എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ ടൈമൊക്കെ കഴിഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നാണ് അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം യൂണിവേഴ്സിറ്റി അറിയിച്ചത്. ഇപ്പോൾ ഒരു ദിവസമാകാനായിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും യൂണിവേഴ്സിറ്റി തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടില്ല. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തേർഡ് അലോട്ട്മെൻറ്റ് ഇന്നലെ വരും എന്ന് കൃത്യമായി അറിയിച്ചിരുന്നു, അതുപോലെ വന്നു. അപ്പോൾ എന്താണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പറഞ്ഞ ഡേറ്റിൽ വന്നില്ല. അപ്പോൾ ഇനി എന്നായിരിക്കും റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കുമെന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം തേർഡ് അലോട്ട്മെൻറ്റ് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അലോട്ട്മെൻറ്റാണ്. ഇപ്പോൾ ഇതുവരെ കിട്ടാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ എന്താണ് ടെമ്പററി അഡ്മിഷനൊക്കെ എടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു അലോട്ട്മെൻറ്റാണ് ഈ തേർഡ് അലോട്ട്മെൻറ്റ്. ഈ തേർഡ് അലോട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞ ഡേറ്റ് പ്രകാരം ജൂലൈ മാസം 7-ാം തീയതി ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് വരുമെന്നാണ് അറിയിച്ചത്. ഒരു ദിവസമാകാനായി, പക്ഷേ എന്നിട്ടും റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുമെന്നുള്ള ഏറ്റവും സൂചനയാണ് പുറത്തു വരുന്നത്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമ്പോൾ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, പ്രസിദ്ധീകരിച്ചേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കാത്തിരിക്കുക. റിസൾട്ട് വന്നാൽ ഉടൻ നിങ്ങളെ അതുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ സംബന്ധമായ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതുടിമ കാണുന്നതിന് നമസ്കാരം. Founder of Scaria 4tech. Thanks for watching.